എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നവംബർ 14 ശിശുദിനം. ജവഹർലാൽ നെഹ്റുവിൻ്റെ ദിവസം നമ്മൾ ശിശുദിനമായിട്ട് ഘോഷിക്കുകയാണ്. അപ്പം ഇന്ന് എൻ്റെ വിഷയം ശിശുദിനം, ശിശുക്കളെ ശിക്കാരികളാകൂ, ശൂരരാകൂ. ശിശു. ഞാൻ 1800 സ്കൂളുകളിൽ മോട്ടിവേഷൻ ക്ലാസ് എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ പിള്ളേരെ കൊണ്ട് പറയിപ്പിക്കുന്ന ഒരു ഡയലോഗാണ് പാവമാകരുത്, പാവയാകരുത്. കാരണം ഇന്ന് രണ്ട് തരത്തിലുള്ള മനുഷ്യരാണ് നമുക്ക് സമൂഹത്തിൽ. ചിലർ ഓവർ സ്മാർട്ട്, ചിലർ ബിലോ സ്മാർട്ട്. അപ്പം ബിലോ സ്മാർട്ടായിട്ടുള്ളവരെ ഓവർ സ്മാർട്ടുകാർ ചൂഷണം ചെയ്ത് ഒരു നാടകമാണ് ഇന്നത്തെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം വളർന്നു വരുന്ന മക്കളോട് ഞാൻ എൻ്റെ വിഷയങ്ങൾ, മനുഷ്യനും മൃഗം തമ്മിലുള്ള വ്യത്യാസം, മനുഷ്യ ജീവിതത്തിൻ്റെ ലക്ഷ്യം, പഠിക്കുന്നതിൻ്റെ ഉദ്ദേശം എല്ലാം പറഞ്ഞ് അവർ നട്ടും ബോൾട്ടും ടൈറ്റ് ചെയ്യുമ്പം ഞാൻ അവരോട് പറയുകയാണ്, മക്കളെ പാവമാകരുത്, പാവയാകരുത്. കാരണം നമ്മൾ പാവയാകുമ്പോൾ മറ്റുള്ളവരെ നമ്മൾ ചൂഷണം ചെയ്യും. ഓക്കെ, നമ്മളെ പാവകളാക്കും. അപ്പം പാവമാകരുത്, പാവയാകരുത്. അപ്പം ഇന്നത്തെ എൻ്റെ വലിയൊരു മെസ്സേജ് നിങ്ങളോടുള്ളത്, ശൂരരാകൂ, ശിക്കാരികളാകൂ. ശിക്കാരി എന്ന് വെച്ചാൽ നായാട്ടുകാരാകും. ഓക്കെ, ഇപ്പം അബ്ദുൽ കലാം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സ്വപ്നം കാണുന്നത് നിങ്ങൾക്ക് ഉറക്കം തരുന്നതല്ല, ഉറക്കം കെടുത്തുന്നതായിരിക്കണം. പിന്നെ നിങ്ങളുടെ ക്രിയേറ്റീവായിട്ടുള്ള സമയമാണ് ഈ ചൈൽഡ്ഹുഡ്. ഓക്കെ, ഈ സമയം ഞാൻ പറയും, ടീനേജ് ഒരു വല്ലാത്തൊരു സമയമാണെങ്കിൽ നമ്മൾ ടീനേജിനെ നമുക്ക് മറക്കാൻ പറ്റില്ല. പക്ഷേ ആ ടീനേജിനെ നമ്മൾ ഉപയോഗിക്കണം. എന്നിട്ട് ഞാൻ കുറച്ച് കൊട്ടേഷൻസ് അവരെ പഠിപ്പിക്കും. Okay, think twice, there is no rehearsal in life, realities. ജീവിതത്തിൽ നമുക്ക് റിഹേഴ്സലുകളില്ല, റിയാലിറ്റി, യാഥാർത്ഥ്യങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ രണ്ട് പ്രാവശ്യം ചിന്തിക്കണം. പിന്നെ what you are God's gift you, what you become is your gift to God. നീ ആരായിരിക്കുന്നു അത് ദൈവം നിനക്ക് തന്ന സമ്മാനമാണെങ്കിൽ നീ അത് വെച്ച് ആരായി തീരുന്നു അത് നിനക്ക് മറ്റുള്ളവർക്കും ദൈവത്തിന് കൊടുക്കാനുള്ള സമ്മാനമാണ്. അതെല്ലാം പറഞ്ഞ് അവർ നട്ടും ബോൾട്ടും ടൈറ്റ് ചെയ്യും. ഓക്കെ, ഇപ്പം ഞാൻ എന്നിട്ട് അവരോട് പറയുന്ന ഒരു ഇതാണ്, എന്തിനാ പഠിക്കുന്നത്? അപ്പോൾ അവർ പറയും, വിവരം വയ്ക്കാൻ, അറിവ് നേടാൻ. എന്നിട്ട് ഞാൻ അവരോടൊറ്റ ചോദ്യം, ഇന്ന് വിവരമുള്ള ഒരു സമൂഹത്തെ ചൂഷണം ചെയ്യാണോ സേവനം ചെയ്യാണോ? അപ്പോൾ അവർ എടുത്തു ചാടി പറയുന്ന ഒരു ഉത്തരമാണ് ചൂഷണം ചെയ്യുന്നത്. അപ്പം ഞാൻ പറയും, ചൂഷകനായ എന്തിനാണ് പഠിക്കുന്നത്? എന്നിട്ട് ഞാൻ അവരോട് പറയും, 50% സേവനം, 50% മണി മേക്കിംഗ്. ഞാൻ ഇപ്പം 1800 സ്കൂളിൽ നമ്മൾ ഫ്രീ ആയിട്ട് ക്ലാസ് എടുക്കുന്നു. പിന്നെ നമ്മൾ 20 വർഷമായിട്ട് മഹാരാഷ്ട്ര നടത്തുന്ന അനാശാലയ്ക്ക് നമ്മളൊരു കോൺട്രിബ്യൂഷൻ ചോദിക്കും, അത് അവരുടെ ഇഷ്ടം. ഓക്കെ, അപ്പം അങ്ങനെ നമ്മൾ പിള്ളേർ നട്ടും ബോൾട്ടും ടൈറ്റ് ചെയ്യുമ്പം എൻ്റെ ക്ലാസ്സിൻ്റെ അവസാനം അവർ ഇന്നു മുതൽ ഞങ്ങൾ മനുഷ്യരാകും, 5 വ്യത്യാസം കൊണ്ട് നമുക്ക് മൃഗീയ തലത്തിൽ നിന്ന് മനുഷ്യ തലത്തിലേക്ക് വരാമെന്നെല്ലാം പറഞ്ഞ് അപ്പോൾ അവർ 99% പിള്ളേർ. ഇന്നലെ ഞാൻ പെരുമ്പാവൂർ ക്യൂൻ മേരി സ്കൂളിൽ 5 തൊട്ട് 10 വരെയുള്ള കുട്ടികൾ ക്ലാസ് എടുത്തു. അപ്പോൾ അതിൽ ഒരു 90% പിള്ളേരും സേവനത്തിന് വേണ്ടി ജീവിക്കും, മനുഷ്യരായിട്ട് ജീവിക്കുന്നെല്ലാം പറഞ്ഞ് പിള്ളേർക്ക് കിട്ടിയിട്ടുള്ള ആ വിവരം, ഓക്കെ, ആ കോൺഫിഡൻസ്, അത് ഒരു വല്ലാത്തൊരു അനുഭവം. അപ്പം പ്രിൻസിപ്പൽ സിസ്റ്റർ എനിക്ക് എഴുതി തന്നു, it is highly recommendable and it is children really enjoyed the session. Okay, 2 മണിക്കൂർ സെഷൻ, സമയം പോയത് അറിഞ്ഞില്ല. അതിൻ്റെ ഇടയിൽ നമുക്ക് മാജിക് ഇതെല്ലാം ഉണ്ട്. ഓക്കെ, ഞങ്ങളുടെ ഇത് കാണാനായിട്ട് ഞങ്ങളുടെ Sevasamaj INDIA ഫേസ്ബുക്കിൽ യൂട്യൂബിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ ലൈവ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഓക്കെ, പിന്നെ ഞാൻ എഴുതിയൊരു കവിതയാണ് നമ്മുടെ തലയിൽ നമ്മൾ എഴുതുന്ന വര നമ്മുടെ തലവര. ഓക്കെ, ഇപ്പോൾ ചിലർ പറയും നിങ്ങളുടെ രാശി, കൈരേഖ, നക്ഷത്രം, ഒരു കുഴപ്പമില്ല. ഓക്കെ, നമ്മൾ നമ്മുടെ തലയിൽ നമ്മൾ എഴുതുന്ന വരെയാണ് നമ്മുടെ തലവര. അപ്പം നിങ്ങളിപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്ന ക്യാപ്പ് എഴുതിയിരിക്കുന്ന ജേണി നെവർ എൻഡ്സ്, യാത്രയ്ക്ക് അവസാനമില്ല. നമ്മളൊരു പ്രാവശ്യം ജനിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം നമ്മൾ മരിക്കും. പക്ഷേ ഈ ജനനത്തിനും മരണത്തിനിടയ്ക്കുള്ള ഒരു യുദ്ധമാണ് ജീവിതം. ഓക്കെ, അത് നമ്മൾ നന്നായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ എല്ലാം പൂർത്തിയായെന്ന് നമുക്ക് പറഞ്ഞ് മരിക്കാനായിട്ട് കഴിയുക. ഇല്ലേൽ ഓക്കെ, ഞാൻ കുട്ടികളോട് പറയുന്നൊരു ഇതാണ്, you dream as you live forever, you act as if you die tomorrow. നീ മരിക്കില്ലെന്നുള്ളതിൽ നീ സ്വപ്നം കാണുക, നാളെ മരിക്കുന്നുള്ളതിൽ നീ അതിനെ ജീവിക്കുക. ഓക്കെ, ഇപ്പം ഞാൻ ചാന്ദ രൂപതയിൽ അച്ഛനായിരുന്നപ്പം രേപ്പമ്പള്ളി എന്ന് പറഞ്ഞ പള്ളിയിൽ നമുക്കൊരു 150 പിള്ളേർ ഹോസ്റ്റലുണ്ടായിരുന്നു. നമ്മളവരെ അവരുടെ എല്ലാ തരത്തിലും 5 മണിക്ക് ഞങ്ങൾ എഴുന്നേറ്റ് പൊതുവഴിയിലൂടെ ആൺകുട്ടികളും പെൺകുട്ടികളും, ആൺകുട്ടികളെ അടുത്തോട്ട് ഓടിയാൽ പെൺകുട്ടികൾ വലത്തോട്ട് ഓടും, അങ്ങനെ 2 ഡയറക്ഷനിൽ അവർ ഓടിച്ച് അങ്ങനെ ഇതെല്ലാം ചെയ്ത് എല്ലാ തരത്തിലും അവർ നമ്മൾ ചെയ്ത്. ഇപ്പം ഞാനവിടെ 20 വർഷമായി പള്ളി വിട്ടെങ്കിലും ഞാൻ അവിടെ പോകുമ്പം എൻ്റെ സ്റ്റുഡൻസ് നല്ല പൊസിഷനിൽ നല്ല ജോലിയൊക്കെ ആയിട്ട് അവിടെ അഭിമാനിക്കാവുന്ന ഒരു ചരിത്രം. ഇപ്പം ഞാൻ ജീവിതം എന്താന്ന് പറയുമ്പോൾ ഞാൻ അവർക്ക് 5 സ്റ്റെപ്പുകൾ പറഞ്ഞു കൊടുക്കും. ഒന്ന്, നമുക്കൊരു ദർശനം ഉണ്ടാകും. ഈ ദർശനം നമുക്ക് എവിടെ നിന്ന് കിട്ടുന്നത്? ഞാൻ പറയും, ഇത് ഉത്തർപ്രദേശ് പഠിപ്പ്, വയറ് മധ്യപ്രദേശ്. ഓക്കെ, ഇപ്പം വിദ്യാർത്ഥികളായി നമ്മൾ ഉത്തർപ്രദേശിൽ എന്ത് ചെയ്യണം, പക്ഷേ വയറ് മറക്കാൻ പാടില്ല. ഓക്കെ, നമ്മളിപ്പം വയറിന് വേണ്ടി ചിന്തിക്കുന്നവർ അവർ ഹോട്ടലിലാണ് നോക്കുന്നത്. അപ്പം ഞാൻ പറയാം, വൈഡർ your vision. അപ്പം ദർശനം ഇച്ചിരി വലുതായി നമ്മൾ കാണാനായിട്ട് പഠിക്കണം. ഈ ദർശനം നമ്മളെ കാണുമ്പോൾ നമുക്കൊരു ഡിസിഷൻ, 10-ാം ക്ലാസ് 12-ാം ക്ലാസ് ആകുമ്പോഴേക്കും, 10-ാം ക്ലാസ് ആകുമ്പോഴേക്കും നമുക്കൊരു ഡിസിഷൻ, നമ്മുടെ വണ്ടിക്ക് ഒരു ബോർഡ് നമുക്ക് എഴുതിണ്ടാക്കണം. കുടിയന്മാരുടെ ബോർഡാണ് ന്യൂസ്. അവർ പറയും നോർത്ത് ഈസ്റ്റ് സൗത്ത് വെസ്റ്റ് എവിടെ വേണേലും പൊക്കോ, പക്ഷെ ഞങ്ങൾക്ക് എന്ത് കിട്ടിയാൽ മതി, കുപ്പി കിട്ടിയാൽ മതി. അങ്ങനെ കുടിയന്മാരുടെ ന്യൂസ് വണ്ടിയാകുക, നമുക്കൊരു ഫോക്കസ്. ഇപ്പോൾ ഫുട്ബോൾ കളി കോച്ചിങ് ചെയ്തവർ അവർ ഈ ബോള് ഇന്നതിലൂടെ പോയി ആ പൊസിഷനിലൂടെ പോസ്റ്റിൻ്റെ ഈ മൂലയിലൂടെ പോയി ബോളാക്കും. നമ്മൾ നമ്മുടെ മാനത്ത് വെടിവെച്ച് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ സെൽഫ് ഗോൾ വരെ ആകാൻ സാധ്യത. ഓക്കെ, അപ്പം ഏറ്റവും വേണ്ട വരാണ് വിവരം. വിവരം വയ്ക്കുക, ഡിസിഷൻ എടുക്കുക. പിന്നെ നിങ്ങളുടെ സ്റ്റീറിങ് നിങ്ങൾക്കുള്ളതാണ്. അപ്പം ഇപ്പം അപ്പൻ ഡോക്ടറായാലും നിങ്ങൾ ഡോക്ടറാണെന്നില്ല. ഓക്കെ, അപ്പം നിങ്ങളുടെ വണ്ടി നിങ്ങൾ ഓടിക്കുക, നിങ്ങളുടെ തീരുമാനം. അപ്പനമ്മയും നിങ്ങളുടെ ഇതിൽ ബാക്ക് സീറ്റ് ഡ്രൈവറായിട്ട് നിങ്ങളുടെ സ്റ്റീറിങ്ങിൽ പിടിച്ചു കഴിഞ്ഞാൽ ബഹുമാനം. അപ്പനെ അമ്മയോ അവരെ വഴക്കിടാതെ അവരോട് പറയാം, this my right. Okay, പിന്നെ അധികം നമ്മൾ ബൗ ബൗ, ഇപ്പോൾ വാലാട്ടുന്നൊരുതുണ്ട്, ബൗ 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 വാലാട്ട് വാലാട്ട്, അങ്ങനെ നിൽക്കുന്നവർക്ക് ഇപ്പം കമ്പനി ആയാലും ചില പേരൻസ് കുട്ടികൾ അങ്ങനെ ഇത് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം ഞാൻ അവരോട് പറയുന്നത് പാവമാകരുത്, പാവയാ. കാരണം നിങ്ങളുടെ വണ്ടി എവിടെ ഓടിക്കണത് നിങ്ങളുടെ തീരുമാനമാണ്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ ശരിക്ക് നിങ്ങളുടെ ജീവിതം, നിങ്ങൾക്ക് കിട്ടിയ അനുഭവം, നിങ്ങളുടെ എക്സ്പീരിയൻസ്, നമ്മുടെ ജീവിതത്തിലുള്ള മറ്റുള്ള ജീവിതമെല്ലാം അറിഞ്ഞ് വായിച്ച് കിട്ടിയിട്ടുള്ളത്, അതിൽ നിന്നെല്ലാം നമുക്കൊരു ഡിസിഷൻ ഉണ്ടാകണം. 10-ാം ക്ലാസ് ആകുക. ഈ ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ 12 ആകുമ്പോൾ ആ ഡിസിഷൻ, ഇപ്പോൾ ഡോക്ടറാണെങ്കിലും നമ്മൾ സയൻസ് ഗ്രൂപ്പ് എടുക്കേണ്ടി വരും. അങ്ങനെ നമ്മൾ പഠിച്ചത് ഇത് നമ്മൾ തേർഡ് is formation. അപ്പോൾ ഒരു ബേസിക് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ MBBS പഠിക്കാനുള്ളവരാണെങ്കിൽ നല്ല MBBS കോളേജിൽ പോകണം. ഫോർമേഷൻ, പരിശീലനം. ഓക്കെ, ഈ പരിശീലനം കിട്ടി നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് കർമ്മം, മിഷൻ, ടാസ്ക്, നമ്മൾ ചുമ്മാ തിന്ന് മണ്ണാകാനായിട്ടുള്ള ദൈവം വിളിച്ചിരിക്കുന്ന. ഓക്കെ, ഇപ്പോൾ വിവേകാനന്ദ പറയുന്നുണ്ട്, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് മരണമില്ല. അങ്ങനെയുള്ള വലിയൊരു ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ അഭിമാനപൂർവ്വം നമ്മൾ ജീവിക്കണം. ഓക്കെ, അപ്പം അങ്ങനെ നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ we are called to be history makers and world shakers. നമ്മൾ ചരിത്രം ഉണ്ടാകുവാനും ചരിത്രം ഉണ്ടാക്കുവാനും. ഓക്കെ, വേൾഡ് ഷേക്കർ, ലോകത്തെ കിടിലം കൊള്ളിക്കുക. ഓക്കെ, ഇപ്പോൾ തടി വെച്ച് ഓക്കെ നമ്മൾ ഫ്ലോറിലൊക്കെ നടക്കുമ്പോൾ കുലുങ്ങി ഫ്ലോറൊക്കെ ഇടിച്ച് മറിച്ച് ആ കുലുക്കല്ല ഉദ്ദേശിക്കുന്നത്. ലോകത്ത് നമുക്ക് തകിടം മറിക്കാനുള്ള ഒരു സെറ്റപ്പ് നമുക്കുണ്ടാകും. ഓക്കെ, അങ്ങനെ നമ്മൾ ഫോർമേഷൻ മിഷൻ ചെയ്യുമ്പം ആ സംതൃപ്തി കിട്ടും. അങ്ങനെ വരുമ്പം the fifth stage transformation, നമുക്ക് ലോകത്തെ മാറ്റാം. ഓക്കെ, എന്നിട്ട് ഞാൻ അവരുടെ സ്കൂളിൻ്റെ മോട്ടോ ഞാൻ കണക്ട് ചെയ്ത് എന്നിട്ട് ഞാൻ പറയും, ഇന്നലെ ഞാൻ പഠിപ്പിച്ച സ്കൂളിൻ്റെ motto success through knowledge. Okay, അറിവിലൂടെ വിജയം. എന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ആയിത്തീരുക, എന്നിട്ട് ഇവിടെ ക്ലാസ് എടുക്കാൻ വരാം. എന്നിട്ട് പറയണം, ഞാൻ 8ാം ക്ലാസ്സിൽ പഠിച്ചപ്പം സേവാനന്ദൻ്റെ ക്ലാസ് കേട്ടു, ഞാൻ ഇങ്ങനെയൊക്കെ ആയി. അങ്ങനെ നിങ്ങൾ വന്ന് ക്ലാസ്, ഇന്നലെ ഒരു 50 കുട്ടികൾ കൈ ഉയർത്തി പറഞ്ഞ് ഞങ്ങൾ ഈ സ്കൂളിൽ വന്ന് ഈ ക്ലാസ് എടുക്കും. ഓക്കെ, അതെല്ലാം പറഞ്ഞ് അവരെ നമ്മൾ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ ഈ ജവഹർലാൽ നെഹ്റുവിൻ്റെ റോസപ്പൂവിൽ വലിയൊരു മെസ്സേജ് ഉണ്ട്. ഇപ്പം ഞാൻ 2000-ൽ പള്ളിയിൽ പട്ടം കിട്ടിയപ്പം കുറേ റോസപ്പൂ അവർ തരുമ്പം ഞാൻ പറയും, ഈ റോസപ്പൂ കാണിച്ചിട്ട് ഞാൻ പറയും, ഈ എത്ര നല്ല ഭംഗിയുള്ള റോസപ്പൂവാണോ അത്രയും ഷാർപ്പായിട്ടുള്ള മുള്ള് അതിനുണ്ടാകും. ഓക്കെ, എന്നിട്ട് ഞാൻ അവരോട് പറയും, ഓപ്റ്റിമിസ്റ്റ് കാണുന്ന മുള്ളിൻ്റെ ആ കാഠിന്യമല്ല പൂവിൻ്റെ സൗന്ദര്യം. എന്നാൽ പെസിമിസ്റ്റ് പൂവിനെ മറന്ന് അവർ അയ്യോ ഇത് മുള്ളാന്നും പറയും കംപ്ലൈൻറ്റ് ബോക്സായിട്ട് അങ്ങനെ കിടന്ന് നടക്കാം. അപ്പം ഞാൻ പറയുന്നത് be positive, change your attitude. ഇപ്പം ഞാൻ പറയും, ഈ പെരുവഴിയിൽ വണ്ടികളുടെ ഇടയിൽ കൂർക്കം വലിച്ചു കൊടുക്കുന്ന ഭിക്ഷക്കാരനാണോ എന്നാൽ ബംഗ്ലാവിൽ കോടികൾ ബാങ്കിൽ ആസ്തിയുള്ള ഉറക്ക ഗുളിക കഴിച്ച് ഉറക്കം കിട്ടാത്ത മുതലാളിയാണ്. ആരാ ധനവാൻ? ശരിക്കും പെരുവഴിയിലുള്ള ഭിക്ഷക്കാരനാണെങ്കിൽ എന്ന് ഞാൻ പറയും, നിങ്ങൾ ഭിക്ഷക്കാരനാകാനായിട്ടുള്ള ഞാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ ഒരു ഇത് നിങ്ങൾ ഫോം ചെയ്യണം. ഓക്കെ, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് മാറ്റണം. ഓക്കെ, പൈസ ഉള്ള എല്ലാവരും ധനവാന്മാരാണോ? അല്ല. പൈസ ഇല്ലാത്ത എല്ലാവരും ദരിദ്രരാണോ? അല്ല. എന്നിട്ട് ഞാൻ അവരോട് മക്കളെ, നിങ്ങൾ forever you are called to be rich. Okay, എല്ലാ മേഖലയിലും നിങ്ങൾ ധനവാന്മാരായിട്ട് ജീവിക്കേണ്ടവരാ. എന്നിട്ട് ഞാൻ പറയും, life is a journey to miles with smile. പുഞ്ചിരിയോടുകൂടെ മൈലുകൾ ജീവിക്കാനുള്ള. എന്നിട്ടൊരു പാട്ടൊക്കെ പാടിയിട്ടാണ് നമ്മൾ ഇത് അവസാനിപ്പിക്കുന്നത്. എൻ്റെ ഈ പാട്ട് പാടി ഞാൻ ഇന്നത്തെ message. Okay, have you got a sunshine smile, have you got a human smile, wherever you may go, your goodness you must show, have you got a sunshine smile. പിന്നെ നമ്മൾ have you got a sunshine, ഹാ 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 ഹാ. അത് ഞാൻ പല ഭാഷയിൽ, ഇപ്പോൾ മലയാളത്തിലാണെങ്കിൽ സൂര്യനെ തികയും ചിരിച്ചെറിയുണ്ടോ, ചന്ദ്രനെ തിരക്കും ചിരിച്ചെറിയുണ്ടോ, നീ ആരായാലും എന്തായാലും സൂര്യനെ ചികയും ചിരിച്ചെറിയുണ്ടോ. അതും പറഞ്ഞ് നമുക്കത് പല ഭാഷ. ഇപ്പോൾ ഹിന്ദിയിൽ ഞാൻ ഇതുണ്ടാക്കുന്ന സൂര്യ ജൈസെ ഹസ്നെ ആപ്കെ പാസ് ഹെ ക്യാ, ചന്ദ്ര ജൈസെ ഹസ്നെ ആപ്കെ പാസ് ഹെ ക്യാ, തു കോനെ തോ ബി തു കൈസെ തോ ബി, സൂര്യ ജൈസെ ഹസ്നെ ആപ്കെ പാസ് ഹെ ക്യാ. എന്നിട്ടും പറഞ്ഞ് ഹസ്നെ അതിന് പകരം നമുക്ക് പൊട്ടിച്ചിരിച്ച് പാട്ട് പാടാം. എന്നിട്ട് ഞാൻ നല്ല പിള്ളേർ പാടി ആസ്വദിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടല്ലോ ഈ പാട്ട് പാടുക. ഓക്കെ, ലൈഫും എൻജോയ് ചെയ്യുക. അപ്പം ഈ ശിശുദിനത്തിൽ നമുക്ക് ശിക്കാരികളാകാം, നായാട്ടുകാരാകാം. കാരണം നമ്മൾ ജനിച്ചത് ഒരു പൊരുതലിന് വേണ്ടിയിട്ട്. ഓക്കെ, അത് നമ്മൾ easy, not don't take it easy, not take it easy policy അല്ല, അതൊരു ഇതാണ്. അപ്പോൾ എത്രമാത്രം നമുക്ക് ടാർഗറ്റ് ഉണ്ടോ അത്രമാത്രം നമ്മുടെ ലൈഫ് ഒരു ഇതായിരിക്കും. Life is a game, play it, life is a dream, realise it. അതെല്ലാം പറഞ്ഞൊരു കൊട്ടേഷൻ ഉണ്ട്. ഓക്കെ, അപ്പം അങ്ങനെ നമ്മൾ പാവമാകാതെ പാവയാകാതെ അടിപൊളി ശിശുക്കൾ വളർന്ന് വലിയവരായിട്ട് ചരിത്രമുണ്ടാക്കുന്നവരും ലോകത്തെ കിടിലം കൊള്ളിക്കുന്നവരായിട്ട് നമുക്ക് മാറാം. അതിനായിട്ട് 2024 ശിശുദിനം നമ്മളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ശിശുദിനാശംസകൾ. ഓക്കെ, ആശംസിക്കുന്നു. ഞങ്ങളുടെ Sevasamaj INDIA Facebook, യൂട്യൂബിൽ പോയി വിവരമുള്ള വീഡിയോസ് കാണുക, ഷെയർ ചെയ്യുക. Okay, thank you.